കോട്ടയത്ത് പനച്ചിക്കാട് ദേവീക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ടോബി ജോൺസൺ തത്സമയം ചേരുന്നു. ടോബി, സുപ്രഭാതം. ടോബി, ഈ പനച്ചിക്കാട് ക്ഷേത്രത്തിലെ തിരക്കെങ്ങനെയാണ്? ഒരുപാട് കുട്ടികളുണ്ടോ ആദ്യാക്ഷരം കുറിക്കാൻ?
SKN, good morning. എന്തായാലും ഈ വിദ്യാരംഭ ദിവസവും ഇവിടെ നിരവധി കുരുന്നുകളാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വലിയ തിരക്കുണ്ട്. നമുക്കറിയാവുന്നതുപോലെ മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കാത്തവർ, പ്രത്യേകിച്ചും ഈ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഉള്ളവരൊക്കെ ഏറ്റവും കൂടുതൽ എത്തുന്നത് ഈ ദക്ഷിണ മൂകാംബിക എന്ന് പറയുന്ന പനച്ചിക്കാട്ടേക്കാണ്. അവിടെ രാവിലെ മുതൽ തന്നെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചു. 2 മണിയോട്, പുലർച്ചെ 2 മണിക്കാണ് പൂജ എടുക്കുന്ന ചടങ്ങുകൾ നടന്നത്. അതിനുശേഷം 4 മണിയോട് തന്നെ ആ ചടങ്ങുകൾ, അതായത് വിദ്യാരംഭ ചടങ്ങുകൾ തുടങ്ങി. നിരവധി കുരുന്നുകളാണ് ഇതിനോടകം തന്നെ ആദ്യാക്ഷരം കുറിച്ച് ഇവിടെ നിന്ന് പോയത്. അതോടൊപ്പം തന്നെ ഇനിയും നിരവധി പേർ എത്താനുണ്ട്. 4 മണി വരെ, വൈകുന്നേരം 4 മണി വരെയാണ് ഈ ചടങ്ങുകൾ നടക്കുക. അതിൻ്റെ ഓരോ കുട്ടികളും ഇപ്പോൾ നമുക്ക് കാണാം, ഒരു കുട്ടി ഹരിശ്രീ എഴുതി ഇപ്പോൾ നാവിൽ ആദ്യാക്ഷരം കുറിക്കുന്നു. അതിനുശേഷം അരിയിൽ ഹരിശ്രീ എഴുതും. അങ്ങനെ 56 ഗുരുക്കന്മാരാണ് ഈ വർഷം കുട്ടികൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുന്നതിന് വേണ്ടി ഇവിടെ തയ്യാറായിട്ടുള്ളത്. അത് തന്നെ ഈ തിരക്കിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സാധാരണ 30ഓ 40ഓ ആളുകൾ മാത്രമാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി 56ഓളം ഗുരുക്കന്മാർ ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു തിരക്കിനെ നമ്മളിവിടെ എത്രത്തോളം കുരുന്നുകൾ വന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ഇവിടുത്തെ ഗുരുക്കന്മാർ ഇത്തവണത്തെ തിരക്കിനെ കുറിച്ച് ചോദിക്കാം. ഇത്തവണ എങ്ങനെയാണ്, നല്ല തിരക്കുണ്ടോ? ഇത്തവണ തിരക്കുണ്ടോ?
നല്ല തിരക്കാണ്. ആ വെളുപ്പിന് 4 മണിക്ക് തുടങ്ങി.
എപ്പോ ആരംഭിച്ചു? രാവിലെ ആരംഭിച്ചോ?
4 മണിക്ക് ശകലം തിരക്ക് കുറവായിരുന്നു. അതിനുശേഷം നല്ല ഒരു 5:30 കഴിയുമ്പോഴത്തെ നല്ല തിരക്കാണ്. ഇനി ഏകദേശം ഒരു 11 മണി വരെ നല്ല തിരക്കായിരിക്കും.
അതാണ് SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.